നമസ്കാരം. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട മലയാളികളുടെ സ്വന്തം ലേഡി സൂപ്പർ സ്റ്റാറാണ് manju warrier. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് മലയാള സിനിമയിൽ തന്റേതായ ഒരിടം നേടിയെടുത്ത മഞ്ജു വിവാഹത്തോടെ അപ്രതീക്ഷിത ഇടവേളയാണ് സിനിമയിൽ നിന്നും എടുത്തിരുന്നത്. നീണ്ട 14 വർഷക്കാലം പൊതുവേദികളിലൊന്നും വരാതെ കുടുംബിനിയായി കഴിയുകയായിരുന്നു. അപ്പോഴും മലയാളികൾക്കേറെ പ്രിയപ്പെട്ട നടിമാരുടെ കൂട്ടത്തിൽ മഞ്ജുവിന്റെ സ്ഥാനത്തിന് മാറ്റമൊന്നും സംഭവിച്ചിരുന്നില്ല. ശേഷം how old are you എന്ന ചിത്രത്തിലൂടെ ശക്തമായ തിരിച്ചുവരവാണ് മഞ്ജു നടത്തിയത്. ശേഷം ഇങ്ങോട്ട് മഞ്ജുവിന്റെ വേഷപ്പകർച്ചകൾക്കാണ് മലയാളികൾ സാക്ഷ്യം വഹിച്ചത്. നിരവധി വേഷങ്ങൾ, മേക്ക് ഓവറുകൾ എല്ലാം കണ്ട് അമ്പരന്നിരിക്കുകയായിരുന്നു മലയാളികൾ. മലയാളത്തിൽ നിന്നും തമിഴിലേക്ക് മഞ്ജു ചുവടുവെച്ചു കഴിഞ്ഞു. അന്ന് ദിലീപുമായുള്ള വിവാഹത്തോടെയാണ് സിനിമാ മേഖലയിൽ നിന്നും മഞ്ജു ഇടവേളയെടുത്തത്. എന്നാൽ പിന്നീട് വിവാഹമോചനത്തിന് ശേഷം നടി അഭിനയ ലോകത്തേക്ക് ശക്തമായ രീതിയിലാണ് തിരികെ വന്നത്. ഇന്ന് തെന്നിന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നടിമാരിൽ ഒരാളായി നിലകൊള്ളുന്ന താരം മലയാള സിനിമയിലെ ചരിത്രം തിരുത്തിയ എമ്പുരാനിൽ അതിപ്രധാനമായ വേഷമാണ് കൈകാര്യം ചെയ്തിരുന്നത്. സമകാലീനരായ മറ്റ് നായികമാരുമായി താരതമ്യം ചെയ്യുമ്പോൾ എന്നും ശക്തമായ കഥാപാത്രങ്ങൾ മഞ്ജു വാര്യരെ തേടിയെത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ അത്തരം കഥാപാത്രങ്ങൾ മഞ്ജു വാര്യറിൽ സുരക്ഷിതമായിരുന്നു. ഈ കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സനൽകുമാർ പത്മനാഭൻ എന്നയാൾ മൂവി സ്റ്റേറ്റ് മലയാളം എന്ന സിനിമാ ആസ്വാദകരുടെ ഗ്രൂപ്പിൽ പങ്കുവച്ച ഒരു കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമായി മാറുന്നത്. എല്ലാം അവസാനിച്ചു എന്നിടത്തുനിന്നും അവിശ്വസനീയമായി തിരികെ വന്ന് മോളിവുഡ് കണ്ട ഏറ്റവും വലിയ വിജയത്തിലേക്ക് നീങ്ങുന്ന സിനിമയിൽ വിജയത്തിന്റെ മുഖ്യ കാരണങ്ങളിലൊന്നായി തന്റെ പേരിനെയും അടയാളപ്പെടുത്തുന്ന മഞ്ജു വാര്യരെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമെന്നാണ് അദ്ദേഹം കുറിക്കുന്നത്. സനൽകുമാർ പത്മനാഭന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ആണെന്ന് വാരിപ്പിടിച്ചാൽ തളർന്നു പോകുന്ന വെറുമൊരു പെണ്ണാണ് നീ, മഹായാനത്തിൽ പറയുന്നു. നീ ഒരു പെണ്ണായി പോയി, വെറും പെണ്ണ്, the king പറയുന്നു. ഇങ്ങനെ നായക കഥാപാത്രങ്ങൾക്ക് വാചക കസർത്ത് നടത്തി തിയേറ്ററിൽ കയ്യടി നേടുവാനായി മാത്രം എതിർവശത്ത് നിൽക്കുവാനായി അതീവ ദുർബല സ്ത്രീ വേഷങ്ങൾ തിരക്കഥയിൽ മനഃപൂർവ്വം തുന്നിച്ചേർത്തിരുന്ന ഒരു കാലത്ത് ആളുകളെ ചിരിപ്പിക്കണം എന്നതിനു വേണ്ടി മാത്രം ഓഫീസർ വേഷത്തിൽ വരുന്ന സ്ത്രീ കഥാപാത്രങ്ങളെ കൊണ്ട് പാന്റിന്റെ സിബ് ഇടുവാൻ മറന്നു പോകുന്ന സീനുകൾ തിരികെ കയറ്റിയിരുന്ന കാലത്ത് സുരേഷ് ഗോപി, ബിജു മേനോൻ, മുരളി, NF Varghese തുടങ്ങിയ ആണവ താരങ്ങളുടെ പൂർണ്ണതയുള്ളവർ ഇടിവെട്ട് ഡയലോഗുകളുമായി നിരന്നു നിന്ന് കയ്യടി വാങ്ങിക്കൊണ്ടിരുന്ന സിനിമയിൽ ജോസഫ് വാഴക്കാലി എന്ന കാക്കിയിട്ട അതികായകനെ നടുറോട്ടിൽ തടഞ്ഞു നിർത്തി വാക്കുകൾ കൊണ്ട് അനങ്ങാനാകാത്ത വിധം തളച്ചിട്ട തീപ്പൊരി പോലൊരു പെണ്ണിനെ തിരശ്ശീലയിൽ കാണിച്ചു തന്നുകൊണ്ട് കാണികളുടെ പക്കൽ നിന്നും നായകന്മാർക്ക് മാത്രം സ്വന്തമായിരുന്ന കയ്യടികൾ ചോദിച്ചു വാങ്ങിയ ഒരാളുണ്ട്. തന്റെ അനിയത്തിയുടെ പിറകെ നടന്ന് ഒരുത്തൻ ശല്യപ്പെടുത്തുന്നത് കണ്ട് ഒറ്റ ചവിട്ടിന് അവനോടൊപ്പം അവന്റെ സൈക്കിളിനെയും മറിച്ചിട്ട ശേഷം വാക്കത്തിയെടുത്ത് വീശിക്കൊണ്ട് പഠിക്കാൻ പോകുന്ന പെൺകുട്ടികളുടെ നേരെ വേഷം കെട്ട് കാണിക്കാൻ ഇറങ്ങിയാൽ വെട്ടി നുറുക്കിക്കളയും നിന്നെ കേട്ടോടാ പന്ന എന്നൊരു ഡയലോഗോടെ കാണികളുടെ വിസിലടിയും വാരിക്കൊണ്ടു പോയൊരാൾ ഉണ്ട്. പത്രം എന്ന സിനിമയെക്കുറിച്ചും കന്മദം എന്ന സിനിമയെക്കുറിച്ചുമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അതിനൊപ്പം തന്നെ ആക്രമിക്കുവാനായി പിന്തുടരുന്നവരുടെ മുന്നിലേക്ക് ചിരിച്ചുകൊണ്ട് ഇറങ്ങി നിന്നിട്ട് അപ്രതീക്ഷിതമായി പിസ്റ്റൾ എടുത്ത് എതിരാളികളിൽ ഒരുവന്റെ കൈവിരൽ ചിതറിക്കൊണ്ട് പ്രേക്ഷകരിൽ നിന്നും വീണ്ടും ആർപ്പുവിളികൾ നേടിയെടുത്ത ഒരാളുണ്ട്. തുനിവ് എന്ന സിനിമയെക്കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞത്. മലയാളം കണ്ട ഏറ്റവും വലിയ താരം നായകനായ പുതിയ സിനിമയിലും പ്രിയദർശൻ രാംദാസ് എന്ന വേഷത്തെ അത്യുജ്വലം ആക്കിക്കൊണ്ട് ഒരിക്കൽ കൂടി അവർ കാഴ്ചക്കാരുടെ കയ്യടികൾ ഏറ്റുവാങ്ങുകയാണ്. കൂടെ നിൽക്കുന്നവർക്ക് വേണ്ടിയും സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയും വിട്ടുവീഴ്ചകൾ ഏറെ ചെയ്തു. ഒടുവിൽ ആർക്കും വേണ്ടാതെ എവിടെയും എത്താതെ പുറന്തള്ളപ്പെട്ടു പോയി.
ഭാവിയെക്കുറിച്ച് പ്രതീക്ഷകൾ ഏതുമില്ലാതെ ഭൂതകാലത്തിന്റെ നിറമുള്ള ഓർമ്മകളെ തഴുകി കാലം കഴിക്കുന്ന ഒരുപാട് പേരെ അടുത്തറിഞ്ഞുള്ളത് കൊണ്ടാകാം എല്ലാം അവസാനിച്ചു എന്നിടത്തു നിന്നും അവിശ്വസനീയമായി തിരികെ വന്ന് മോളിവുഡ് കണ്ട ഏറ്റവും വലിയ വിജയത്തിലേക്ക് നീങ്ങുന്ന സിനിമയിൽ വിജയത്തിന്റെ മുഖ്യ കാരണങ്ങളിലൊന്നായി തന്റെ പേരിനെയും അടയാളപ്പെടുത്തുന്ന അവരെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമെന്നാണ് അദ്ദേഹം പറയുന്നത്. മഞ്ജു വാര്യരെ കുറിച്ച് അദ്ദേഹം വാചാലനായത് ഇങ്ങനെയായിരുന്നു. മഞ്ജു വാര്യരെ കുറിച്ച് അദ്ദേഹം എഴുതിയ ഈ പോസ്റ്റ് വളരെയേറെ ചർച്ചകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. നിരവധി പേരാണ് മഞ്ജുവിനെ കുറിച്ചുള്ള ഈ പോസ്റ്റിനു താഴെ കമന്റുകളുമായി വരുന്നത്. എന്നാൽ ഏറ്റവും കൂടുതൽ കമന്റുകൾ വരുന്നത് എമ്പുരാനെ കുറിച്ച് തന്നെയാണ്. empuraan സിനിമയിൽ manju warrier അഭിനയിച്ച വേഷം മലയാളികൾക്ക് മറക്കാൻ കഴിയാത്ത വിധം ചേർക്കപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ മഞ്ജു വാര്യർക്കെതിരെ കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി വാർത്തകൾ ഇതിനോടനുബന്ധിച്ച് വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളക്കരയിലെ ചർച്ചാ വിഷയമാണ് പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ mohanlal നായകനായി എത്തിയ empuraan എന്ന ചിത്രം. ഇന്നൊരു രാഷ്ട്രീയ വിവാദമായി മാറിയിരിക്കുകയാണ് ഈ ചിത്രം. വിവാദ സീനുകളിൽ ചിലത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനോടകം തന്നെ നിരവധി പേരാണ് തങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ വിവാദങ്ങൾ കത്തി നിൽക്കുന്നതിനിടെയാണ് പൃഥ്വിരാജ്, ഗോകുലം ഗോപാലൻ, ആന്റണി പെരുമ്പാവൂർ എന്നിവർക്കെതിരെ കേന്ദ്ര ഏജൻസികൾ നടപടി സ്വീകരിക്കുന്നുവെന്ന വാർത്തകൾ പുറത്തുവന്നത്. ഈ സമയത്ത് തന്നെയാണ് മഞ്ജു വാര്യരെക്കുറിച്ചുള്ള ഈ പോസ്റ്റും വൈറലാവുന്നത്. നേരത്തെ പൃഥ്വിരാജ് അഭിനയിച്ച കടുവ, ജനഗണമന, ഗോൾഡ് സിനിമകളുടെ പ്രതിഫലത്തിൽ വ്യക്തത തേടിയാണ് ആദായ നികുതി വകുപ്പ് താരത്തിന് നോട്ടീസ് അയച്ചിരുന്നത്. empuraan നിർമ്മാതാവ് ഗോകുലം ഗോപാലന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിലും പരിശോധന നടന്നിരുന്നു. എന്നാൽ empuraan വിവാദത്തിന് ഇതുമായി ബന്ധമില്ലെന്നാണ് ED പറഞ്ഞിരുന്നത്. ഇപ്പോഴത്തെ ഈ വിഷയത്തിൽ പ്രതികരണവുമായി രാഹുൽ ഈശ്വറും രംഗത്തെത്തി. ഇപ്പോഴത്തെ ഈ നടപടി നേരത്തെ തന്നെ തുടങ്ങിയതായിരിക്കാമെന്നാണ് രാഹുൽ ഈശ്വർ ചൂണ്ടിക്കാണിക്കുന്നത്. ഗോകുലം ഗോപാലനെതിരെ നേരത്തെ തന്നെ കേസ് ഉണ്ടെന്ന കാര്യം നമ്മൾ കേൾക്കുന്നുണ്ടായി. പൃഥ്വിരാജിന് നോട്ടീസ് ലഭിച്ചത് മാർച്ച് 29-നാണ് എന്ന ധാരണ. കമ്പ്യൂട്ടർ ജനറേറ്റഡ് ആയിട്ടുള്ള നോട്ടീസാണ് ഇതെന്നാണ് ഇൻകം ടാക്സിലെ ആളുകൾ പറയുന്നതെന്നും അദ്ദേഹം പറയുന്നു. ആദായ നികുതി വകുപ്പാണെങ്കിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആണെങ്കിലും കുറച്ചുകൂടെ ശ്രദ്ധിക്കണമായിരുന്നു. നമ്മുടെ ഇത്തരം ഏജൻസികളെ വിശ്വസിച്ചാണ് നാട്ടുകാരെല്ലാം ജീവിക്കുന്നത്. EDയെയും NIAയും വ്യാപകമായി ദുരുപയോഗം ചെയ്യുന്നുവെന്ന വിമർശനമുള്ള ഒരു സിനിമ ഇറങ്ങി ഒരാഴ്ച കഴിയുമ്പോഴാണ് ആ സിനിമയുമായി ബന്ധപ്പെട്ടവർക്കെതിരെ ഇത്തരമൊരു നടപടി ഉണ്ടായത്. സാധാരണ ജനങ്ങൾ ഏതെങ്കിലും രീതിയിൽ തെറ്റിദ്ധരിച്ചാൽ അവരെ കുറ്റം പറയാൻ സാധിക്കില്ല. ചില സാഹചര്യത്തിൽ അന്വേഷണ ഏജൻസികൾ കുറച്ച് ശ്രദ്ധ പുലർത്തേണ്ടിയിരുന്നു. സിനിമ ഇറങ്ങിയത് മുതൽ തന്നെ അന്വേഷണ ഏജൻസികൾ വരുമെന്ന് ചില സുഹൃത്തുക്കൾ പറയുന്നുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഈ സംഭവം പൃഥ്വിരാജിനെ വലിയ താരമാക്കുകയുള്ളൂ. എമ്പുരാനിൽ മഞ്ജു വാര്യരെ അറസ്റ്റ് ചെയ്തതുപോലെ പൃഥ്വിരാജിന് അറസ്റ്റ് കൂടെ ചെയ്താൽ ഹീറോയിൽ നിന്ന് സൂപ്പർ ഹീറോ പദവി ലഭിക്കുകയും ചെയ്യുമെന്നും രാഹുൽ ഈശ്വർ കൂട്ടിച്ചേർക്കുന്നു. അതേസമയം ലൂസിഫർ, മരക്കാർ, അറബിക്കടലിന്റെ സിംഹം എന്നീ സിനിമകളുടെ സാമ്പത്തിക ഇടപാടുകളിൽ വ്യക്തത വരുത്തണമെന്ന് ആവശ്യപ്പെട്ടാണ് ആന്റണി പെരുമ്പാവൂരിന് ആദായ നികുതി വകുപ്പ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. എമ്പുരാനുമായി ഇപ്പോഴത്തെ നോട്ടീസിന് യാതൊരു ബന്ധവുമില്ലെന്നും IT വൃത്തങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ആശീർവാദ് മൂവീസ് നിർമ്മിച്ച രണ്ട് ചിത്രങ്ങളുടെയും ഓവർസീസ് റൈറ്റ്, താരങ്ങൾക്ക് നൽകിയ പ്രതിഫലം എന്നീ കാര്യങ്ങളാണ് ആന്റണി പെരുമ്പാവൂർ പ്രധാനമായും വ്യക്തമാക്കേണ്ടത്. മാത്രമല്ല, കോടികൾ പ്രതിഫലം വാങ്ങിയെന്ന നേരത്തെ വാർത്തകൾ വന്നിരുന്നു. മഞ്ജു വാര്യരടക്കം നിരവധി പേർ വലിയ രീതിയിൽ പ്രതിഫലം വാങ്ങിയെന്നാണ് നേരത്തെ വന്ന കണക്കുകൾ.
മകൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നും അന്വേഷണത്തെ ഭയക്കുന്നില്ലെന്നുമായിരുന്നു IT വകുപ്പ് നോട്ടീസ് ലഭിച്ചതിന് പിന്നാലെ പൃഥ്വിരാജിന്റെ അമ്മയും നടിയുമായ മല്ലിക സുകുമാരനും പ്രതികരിച്ചിരുന്നത്. കടുവ, ജനഗണമന, ഗോൾഡ് എന്നീ സിനിമകളിൽ അഭിനയിച്ചതിന് പൃഥ്വിരാജ് പ്രതിഫലം വാങ്ങിയിട്ടില്ലെന്നും പക്ഷേ നിർമ്മാണ പങ്കാളി എന്ന നിലയിലും പണം വാങ്ങിയിരുന്നു. ഇക്കാര്യത്തിൽ വിശദീകരണം നൽകണമെന്നാണ് ED നോട്ടീസിൽ പറയുന്നത്. അതേസമയം ഗോകുലം ഗോപാലന്റെ ധനകാര്യ സ്ഥാപനങ്ങളിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം ഇപ്പോഴും തുടരുന്നുണ്ട്. സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട് പിടിച്ചെടുത്ത രേഖകൾ വിശദമായി പരിശോധിച്ച ശേഷം ഗോകുലം ഗോപാലനെ വീണ്ടും ചോദ്യം ചെയ്യാനാണ് അന്വേഷണ ഏജൻസികളുടെ തീരുമാനം. ഗോകുലം ഗോപാലൻ നിർമ്മിച്ച ചിത്രങ്ങളെ കുറിച്ചും അന്വേഷണം നടത്തും. വെള്ളിയാഴ്ച ചെന്നൈയിലെ കോടമ്പക്കത്തുള്ള ഗോകുലം ഗ്രൂപ്പിന്റെ ധനകാര്യ സ്ഥാപനം, കോർപ്പറേറ്റ് ഓഫീസ് എന്നിവയോടൊപ്പം തന്നെ കോഴിക്കോട് മാവൂർ റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഗോകുലം മാളിലും EDയുടെ പരിശോധന നടന്നു. 1000 കോടിയുടെ നിയമലംഘനം കേന്ദ്ര ഏജൻസി കണ്ടെത്തിയെന്ന തരത്തിലുള്ള ചില റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഗോകുലം ഗോപാലൻ ഡയറക്ടറായ കമ്പനികൾ മറ്റ് സ്ഥാപനങ്ങളിൽ നടത്തിയ നിക്ഷേപങ്ങളും അന്വേഷണ പരിധിയിലുണ്ട്. ദേശസുരക്ഷയെ പ്രതികൂലമായി ബാധിക്കുന്ന ഏതെങ്കിലും ആശയങ്ങളുടെ പ്രചാരണത്തിനുള്ള പ്രൊപ്പഗണ്ട് സിനിമകളുടെ നിർമ്മാണത്തിന് വേണ്ടിയാണോ വിദേശത്തുള്ള സാമ്പത്തിക സ്രോതസ്സുകളിൽ നിന്നുള്ള കള്ളപ്പണം കേരളത്തിലേക്ക് എത്തുന്നതെന്നാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. വിദേശ കള്ളപ്പണ നിക്ഷേപം വരുന്ന സിനിമകളുടെ നിർമ്മാണ വേളയിലാണ് ഏറ്റവും അധികം ലഹരി മരുന്ന് ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ എത്തുന്നതെന്നും കേന്ദ്ര ഏജൻസികൾക്ക് നേരത്തെ മൊഴി ലഭിച്ചിരുന്നു. സമീപകാലത്ത് മലയാളത്തിൽ കൂടുതൽ മുതൽ മുടക്കിയ നിർമ്മാതാവിനെ ആദായ നികുതി വകുപ്പ് നേരത്തെ ചോദ്യം ചെയ്തിരുന്നു. ഈ നിർമ്മാതാവിന്റെ ബിനാമിയാക്കി മലയാള സിനിമയിൽ കള്ളപ്പണം നിക്ഷേപിക്കുന്നതുമായുള്ള ആരോപണം പരിശോധിക്കാനാണിത്. എന്നാൽ ഈ യുവ നിർമ്മാതാവിനെ കസ്റ്റഡിയിൽ എടുത്തിരുന്നില്ല. പിഴ അടയ്ക്കാത്ത നിർമ്മാതാക്കൾക്കെതിരെ നടപടി കർശനമാക്കും. ഈ നിർമ്മാതാക്കളുടെ വീട്ടിൽ ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തിയിരുന്നു. മലയാള സിനിമയിലെ പുതിയ സിനിമയുടെ ഇതിവൃത്തം സൂക്ഷ്മമായി പരിശോധിക്കാനും രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് കേന്ദ്ര ആഭ്യന്തര വകുപ്പിന്റെ നിർദ്ദേശം ലഭിച്ചിരുന്നു. മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഇതാദ്യമായാണ് ഒരു സിനിമാ നിർമ്മാതാവിന് 100 കോടി ഷെയർ ലഭിക്കുന്നത്. empuraan ഇപ്പോൾ മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമായി അതിന്റെ ആധിപത്യം ഉറപ്പിച്ചിരിക്കുന്നു. മലയാള സിനിമാ വ്യവസായത്തിലെ പുതിയ അടയാളപ്പെടുത്തലാണിത്. ഈ നിമിഷം ഞങ്ങളുടേത് മാത്രമല്ല, തിയേറ്ററുകൾ പ്രതിധ്വനിച്ച ഓരോ ഹൃദയമിടിപ്പിനും ഓരോ ആഹ്ലാദത്തിനും ഓരോ കണ്ണീരിനും നിങ്ങൾക്കും അവകാശപ്പെട്ടതാണ്, പൃഥ്വിരാജും മോഹൻലാലും അടക്കമുള്ള ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് ചിത്രത്തിന് നിർമ്മാതാവിന് കിട്ടുന്ന ഷെയർ തുക 100 കോടി പിന്നിട്ടത്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ഒരു സിനിമയ്ക്ക് 100 കോടി ഷെയർ ലഭിക്കുന്നത്. Sree Gokulam movies, Aashirvad cinema, Lyca productions എന്നിവയുടെ ബാനറിൽ ഗോകുലം ഗോപാലൻ, ആന്റണി പെരുമ്പാവൂർ, സുഭാസ്കരൻ എന്നിവർ ചേർന്നാണ് empuraan നിർമ്മിച്ചിരിക്കുന്നത്.